രാജ്യം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് തെളിയിച്ച ധീര രക്തസാക്ഷിയാണ് കാശ്മീരി യുവാവായ ആദിൽ ഹുസൈനെന്ന് DCC general secretary P H Mahesh. Pahalgam കൂട്ടക്കുരുതിയിൽ ഇരകളായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നടത്തിയ ഭീകരവിരുദ്ധ പ്രതിജ്ഞയും പ്രതിഷേധ ജ്വാലയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു DCC general secretary P H Mahesh.
എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ ഭീകരാക്രമണവുമായി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന കാശ്മീരി പൗരൻ, അവൻ കുതിര സവാരി നടത്തി ഉപജീവന മാർഗം നടത്തി വരുന്ന ഒരു പാവം കുടുംബത്തിലെ ഒരു വ്യക്തിയാണ്. ഭീകരർ അവനെ തടഞ്ഞു നിർത്തി അവന്റെ പേര് ചോദിച്ച് അവനെ മാറ്റി നിർത്തുമ്പോൾ അവൻ കൊണ്ടുവന്ന, സഹോദരങ്ങളെ പോലെ കൊണ്ടുവന്ന ആളുകളെ ഭീകരർ വധിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ തോക്ക് തട്ടിപ്പറിക്കുന്നതിനും അവരെ തള്ളി മാറ്റുന്നതിനും വേണ്ടി ശ്രമിക്കുകയും ആ ശ്രമം മറ്റു ഭീകരരുടെ തോക്കിൻ മുനയാൽ അവൻ കൊല്ലപ്പെടുകയുമുണ്ടായി. ഇത് നമ്മൾക്ക് മുൻപിലെ ഒരു മാതൃകയാണ്. ഒരു മതവർഗത്തിൽ അല്ലെ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മറുപക്ഷത്ത് നിർത്തി ഒരു പക്ഷത്തെ മാത്രം കൂട്ടി നിർത്തി ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോകം മുഴുവൻ നമ്മുടെ എല്ലാ ആളുകളും അതിർത്തികളില്ലാതെ സംരക്ഷിക്കുന്ന ഒരു ലോകമായി കാണണമെന്നാണ് ഭാരത പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ന് സംഭവിക്കുന്നത് പക്ഷം പിടിച്ച് ഒരു പക്ഷത്തിനെ മറുവശത്തും ഒരു പക്ഷത്തിനെ ഇപ്പുറത്ത് നിർത്തി ഭരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ കൂടി ഇത്തരത്തിലുള്ള ഭീകരവാദത്തിനും ഭീകരാക്രമണത്തിനും മറുപടി പറയേണ്ടതുണ്ട്.
എറിയാട് പേബസാറിൽ നടന്ന ഐക്യദാർഢ്യ സദസ്സിൽ ബ്ലോക്ക് Congress പ്രസിഡന്റ് പി ബി മൊയ്തു അധ്യക്ഷത വഹിച്ചു. UDF convener P S Mujeeb Rahman മുഖ്യപ്രഭാഷണം നടത്തി.
കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, അത് വസ്ത്രത്തിന്റെ പേരിലായാലും ഭക്ഷണത്തിന്റെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും ഏതൊക്കെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് ആർഎസ്എസ് നേതൃത്വം നൽകുന്ന, സംഘപരിവാർ ശക്തികൾ നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാർ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ് ശത്രു രാജ്യമായ പാകിസ്ഥാൻ ഇന്ന് ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ, ഭീകരവാദികളിലൂടെ രാജ്യത്ത് ഇന്നലകളിൽ നടപ്പിലാക്കിയത്. നമുക്കറിയാം, രാജ്യത്ത് ഈ രാജ്യത്തെ മതേതരത്വത്തിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മഹത്തായ ഇന്ത്യൻ നാഷണൽ Congress ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നതിന് ശേഷം ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ രാജ്യത്തെ മുഴുവൻ മതവിഭാഗങ്ങളെയും മുഴുവൻ ആളുകളെയും ഓരോ ചരടിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ഇതുവരെയും കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടുള്ള ഇന്ത്യൻ നാഷണൽ Congress തന്നെയാണ് ഈ രാജ്യത്തെ വിഘടനവാദ പ്രവർത്തനങ്ങളോ വിധ്വംസ പ്രവർത്തനങ്ങളോ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കുവാനുള്ള എല്ലാവിധ അവകാശവുമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് AIC
youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ എസ് സലീമുദ്ദീൻ, pensioners association സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ പ്രതിഷേധ ജ്വാലക്ക് തിരികൊളുത്തി. Block general secretary P M Liyakath ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് Congress വൈസ് പ്രസിഡന്റ് പി കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. പ്രവാസി Congress block president Najeeb P Muhammad, block Congress committee ഭാരവാഹികളായ C A Rasheed, E M Joseph Devasi, P M Manaf, V C Jolly, C M Moidu, P A Karunakaran, Abdurahmankutty Kadambot, P P Shaji, E A Najeeb, P H Rahim, Moideenkutty Kattakath, M K Kamaruddin, P K Chandrababu, Nasar Kombanezhuth, E A Shiyas, T K Abu, മണ്ഡലം Congress പ്രസിഡന്റുമാരായ മുഹമ്മദ് സഗീർ, K M Sadath, K U Subramanian, P K Haridas, K A Nasar, Siddique Kallungal എന്നിവർ സംസാരിച്ചു.